മുർഷേ, മഴ മര്യാദക്ക് പെയ്യാഞ്ഞാൽ വല്ലാത്ത ബേജാറാട്ടോ. വെള്ളം ഉണ്ടാവൂല ആണീ പറഞ്ഞത്.
ഉം.
മഴ പെയ്തില്ലെങ്കിലുള്ളൊരു അവസ്ഥ ഞാൻ അതാണിപ്പോ ഇങ്ങനെ ആലോചിച്ചൊരു ടെൻഷൻ.
നിങ്ങളിപ്പോ ഇപ്പൊ ബാംഗ്ലൂര് നഗരത്തിന്റെ കാര്യത്തിൽ വരെ നിങ്ങൾക്ക് ആശങ്ക ഉണ്ടായി തുടങ്ങിയില്ലേ?
അല്ല, അവിടെ നമ്മളെ ഫ്രണ്ട്സ് ഒരുപാടുണ്ടേ.
ഉം.
എന്നൊക്കെ അവിടെ നല്ല മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞേക്കണം, അതാണ് ഒരു ആശ്വാസം.
ഇ- ഇ- അല്ല, നിങ്ങൾക്കിപ്പോ ഇനി ഇന്നലെ മഴ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, ഇനിയിപ്പോ നാളെ അല്ലെങ്കിൽ അടുത്ത മാസം മഴ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഇന്ന് എന്തായാലും മഴ പെയ്യണം, അതല്ലേ?
അല്ല, ഇന്ന് പെയ്യണ ഓറഞ്ച് അലേർട്ടാണെന്ന്, അപ്പൊ പിന്നെ പെയ്യണ്ടേ?
ഇന്നിപ്പോ ഇനി എന്ന് ആ നിർബന്ധമായിട്ട് പെയ്യണം, എന്തായാലും ഇന്ന് പെയ്ത് വെള്ളം മൂടണമെന്നല്ലേ?
ആ, അല്ലെങ്കിൽ ഇപ്പൊ കാലാവസ്ഥാ പ്രവചനത്തിനൊക്കെ ഒരു ഇതുണ്ട്, വില ഉണ്ടാവുമോ?
ഉം ഉം ഉം.
അത് പ്രവചിച്ചാ അത് നടക്കണം.
അത് നാളെ മറ്റന്നാളെ കാര്യം നടന്നോളും, ഇന്ന് നടക്കാന്നാ പോരെ.
ആ, ഇന്നിപ്പോ എന്താ നടന്നിട്ട് എന്താ കാര്യം?
ആ ഇന്ന് ഇന്ന് ഒരു മയനെ ആശ്രയിച്ചാണ് ഒരു ടീം ഇങ്ങനെ തുലാസിൽ ഉത്തർക്കുന്നുണ്ട്, അതല്ലേ?
നടക്കാതിരുന്നിട്ട് എന്താ കാര്യം?
നിങ്ങൾക്ക് കളി നടന്ന നിങ്ങൾ തോൽക്കും, നിങ്ങൾക്ക് അറിയാം.
മഴ
അപ്പൊ അപ്പൊ അതിന്റെ പേടി നല്ലോണം ഉണ്ട്.
അതൊക്കെ അതൊക്കെ നിങ്ങക്ക് വെറുതെ തോന്നുക. സി എസ് കെ നിങ്ങക്ക് നല്ല പണി തരും.
ഉം.
ആ മഴ കളി നടന്നാ നിങ്ങൾ തോൽക്കും.
എന്ത് പണി തരാൻ? ആ. ഉം. ആർ സി
നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ ഇപ്പൊ പതിനെട്ട് റൺസിന് ജയിക്കും ഏഹ് എന്നൊക്കെ അല്ലേ?
ഉം ഉം.
നിങ്ങൾക്ക് പതിനെട്ടിന്റെ പണി തരും സി എസ് കെ.
ഒരു പ- ഒരു പതിനെട്ടിന്റെ പണിയും കിട്ടൂല.
അത് നോക്കിക്കോളി നിങ്ങള്. ആ ആ ആ ആ
കാരണം സി എസ് കെ പറഞ്ഞാല് സ്ഥിരത ഇല്ലാത്ത ടീമാണ്. അതായത് അങ്ങനെ ഇങ്ങനെ ചാടി കളിച്ച് ചാഞ്ചാടി ഇങ്ങനെ പോണ ടീം.
നിങ്ങളെ സ്ഥിരത ഞങ്ങൾ ഈ സീസണിന്റെ തുടക്കത്തിൽ നല്ലോണം കണ്ടീന്ന് ആറേ കളിയില്.
ആർ സി ആ അത് അത് തുടക്കത്തില് തുടക്കത്തിലത്തെ ആർ സി തുടക്കത്തിലത്തെ ആർ സി ബി വേറെ, ഇപ്പത്തെ ആർ സി ബി വേറെ.
ആ
തുടക്കത്തിൽ രാജസ്ഥാൻ റോയൽസ് ഇല്ലേനോ, അതാണ് ഇപ്പത്തെ ആർ സി ബിന്റെ അവസ്ഥ.
അല്ല, പതി പതിമൂന്ന് പതിമൂന്ന് കളിന്ന് നിങ്ങൾക്ക് എത്ര പോയിന്റ്?
പെരുങ്കളി, നല്ല ജയങ്ങള്. ഉം, ഉം.
പന്ത്രണ്ട്.
ആ, പതിനാല്.
ഞങ്ങൾക്ക് എത്ര പോയിന്റ്? പതിനാല്.
ആ, ഈ ഈ പന്ത്രണ്ട് പ പന്ത്രണ്ട് പതിനാല് ഭയങ്കര അന്തരാണല്ലോ ഇപ്പൊ ഇത്.
നിങ്ങളും ഞങ്ങളും കൂടി ഒരു കളി കളിച്ചില്ലേ? അല്ല, നിങ്ങളും ഞങ്ങളും കൂടി കളി കളിച്ചില്ലേ? ആ അതെ, ഇതിനും കൂടി മ- മറുപടി പറയും.
ഉം.
നിങ്ങളും ഞങ്ങളും കൂടി കൊല്ലം ഒരു ഈ തവണ ഈ സീസണിൽ ഒരു കളി കളിച്ചില്ലേ?
ആ, ഫസ്റ്റ് ഫസ്റ്റ് കളി. ആ ആ നിങ്ങളെ ഗ്രൗണ്ടില്.
എന്നിട്ട് എന്താ ഉണ്ടായത്?
ഉം നിങ്ങളെ ഗ്രൗണ്ടിൽ നിങ്ങൾ ജയിച്ചു.
എന്നിട്ട് എന്താ ഉണ്ടായി? അത് പറയും, നിങ്ങൾ തോറ്റു.
അതാണ് പറഞ്ഞത്, നിങ്ങളെ ഗ്രൗണ്ടിൽ നിങ്ങൾ ജയിച്ചു. നിങ്ങളെ ഗ്രൗണ്ടിൽ നിങ്ങൾ ജയിച്ചു ആദ്യത്തെ കളിയില്.
ആ എന്നിട്ടാണ് എന്നിട്ടാണ് ഇനിയിപ്പോ അതല്ല, എന്ത് കണക്കെടുത്താലും നിങ്ങളും ഞങ്ങളും കൂടി നോക്കിയാൽ ഞങ്ങൾ തന്നെയാണ് മുന്നിലുള്ളത്.
ഉം, ഉം, ഉം,
അപ്പൊ ഹെഡ് ടു ഹെഡിന്റെ കണക്കിലും ഞങ്ങളാണ് നേരിയതാണെങ്കിലും മുന്നില്.
ഉം, ഉം,
കപ്പിന്റെ കാര്യം പിന്നെ നിങ്ങൾ എടുക്കാനില്ല.
ഉം. അതായത്
ഈ കൊല്ലത്തെ ഏർ, ഇത് നോക്കുകയാണെങ്കിൽ, പോയിന്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ബാക്കിൽ. ഇന്ന് ഈ കൊല്ലം ഏറ്റുമുട്ടിയാലും നിങ്ങൾ ഞങ്ങളോട് തോറ്റു.
ഉം.
എന്നിട്ടാണ് ഈ വീരവാദമായിട്ട് വരുന്നത്.
അല്ല, ഈ കടലാസിലെ കണക്കുകളിലൊന്നും വലിയ കാര്യമില്ല.
ആ
പിന്നെ ഇത്ര വലിയ കൊമ്പത്തെ ടീമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആർ സി ബിനെയും അതുപോലെ തന്നെ ഈ മഴേനെയും ആശ്രയിച്ചാണ്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിനോ?
ഞങ്ങൾക്കെന്താ ആശ്രയി ആർ സി ബിനെ ആശ്രയിക്കണം? ഞങ്ങൾ ഞങ്ങളെ കളി ജയിക്കുന്നു, ഞങ്ങൾ പോകുന്നു.
ആ അ- അതാണ് പറഞ്ഞത്.
നിങ്ങൾ ജയിച്ചിട്ട് കാര്യമുണ്ടാ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് മഴനെ ആശ്രയിക്കണം പ്രധാനമായിട്ട്.
അല്ല, നിങ്ങൾ ജയിച്ചാലും നിങ്ങൾ കയറുന്ന ഉറപ്പൊന്നുമില്ലല്ലോ.
ആ, അല്ല, ഞങ്ങൾക്ക് ജയിക്കാ പറഞ്ഞാല് ആ, ഈ കണക്ക് പറഞ്ഞാൽ ഇപ്പൊ വലിയ കൊമ്പത്തെ കണക്കില്ലല്ലോ.
ഈ കണക്ക് നിങ്ങൾ മറികടക്കണ്ടേ? ആ വലിയ കണക്ക് തന്നെയാണ്.
പതിനെട്ട് റൺസിന് തോൽപ്പിച്ചാ മതി.
പിന്നെ ടി ട്വന്റിയിൽ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ബോളും പതിനെട്ട് റണ്ണൊക്കെ വലിയ തന്നെയാണ്.
ഉം, ഉം, ഉം. ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ അഞ്ച് കളി ഞങ്ങൾ വലിയ ജയ ജയിച്ചാണ്.
ആ ആ ആ അതും പറഞ്ഞിട്ട് വരണ്ട.
അതും ആ അത് ക- പതിനെട്ടൊന്നല്ല, നാല്പത് റണ്ണിന്, അൻപത് റണ്ണിന്, ആ ഒരൊറ്റ റണ്ണിന്.
നിങ്ങൾ ഒറ്റ റണ്ണിന് തോറ്റിക്കണില്ലേ? ആ ആ ഇപ്രാവശ്യം തോറ്റാൽ നിങ്ങൾ കഴിഞ്ഞില്ലേ?
ഉം. ആ, അത് അങ്ങനെ അങ്ങനൊന്നും സംഭവിക്കണില്ല.
ആ, അപ്പൊ അത്ര ഉള്ളു നിങ്ങള്. ആ
ആ ഒരൊറ്റ റണ്ണിന് തോറ്റ് അന്ന് ജയം ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അത് നിങ്ങളെ ഭയങ്കര ഫിനിഷർ ഡി കെ ഞാൻ നിക്ക് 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 ഞാൻ ഏറ്റു എന്ന് ആ കരൺ ശർമ്മനെ അവിടെ നിർത്തിയാണ്ട് എന്നിട്ട് എന്നിട്ട് മൂപ്പരാണ്ട് കയറി പോയി.
ഉം, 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 ഞാൻ അതൊന്നും അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല.
ആ കരൺ ശർമ്മ മൂന്ന് സിക്സ് അടിച്ച് അതുണ്ടായത്.
ക- കഴിഞ്ഞ അ- കഴിഞ്ഞ അഞ്ച് കളി ആർ സി ബിന്റെ ഫോം എല്ലാവർക്കും അറിയാം. എല്ലാരും തോൽപ്പിച്ച ബോളിംഗ് ഫോമിലാണ്, ബാറ്റിംഗ് ഫോമിലാണ്. പത്തിദാറൊക്കെ എന്താ അടി, കോഹ്ലി കളിക്കണേ, ഡൂപ്ലസി കളിക്കണേ, ഗ്രീന് കളിക്കണേ. പിന്നെ will jacks പോയത് ക്ഷീണാണ്. പക്ഷെ മാക്സ്വെൽ വരും. മാക്സ്വെൽ മാക്സ്വെൽ നിർണാ ആ നിർ നിർണായക ഘട്ടത്തില് നിർണായക നിർണായക ഘട്ടത്തിൽ മൂപ്പരടിക്കും.
മാക്സ്വെൽ വരും പോവും, മാക്സ്വെൽ വരും പോവും, അതെല്ലാ കളിയിലുള്ളതാണ്. മൂപ്പര് ഇറങ്ങി എല്ലാ കളിയിലും വരിക ഡക്കൊക്കെ പോവാ, അതല്ലേ.
കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ കണ്ടതല്ലേ, മൂപ്പർ ഒറ്റക്ക് നിന്ന് ഉം.
ആ വേൾഡ് കപ്പിൽ മറ്റേ അഫ്ഗാനിസ്ഥാനായിട്ട് അടിച്ചേ, അതാണ്.
ആ ഒറ്റ ഒറ്റക്ക് നിന്ന് ജയിപ്പിച്ച കളി അതാണ്.
ആ അടിയൊന്നും ഇവിടെ നടക്കൂല, ഇത് അഫ്ഗാനിസ്ഥാനല്ല.
അതേ അതേമാതിരി ഒരു കളി ഇന്നുണ്ടാകും സി എസ് കെക്കെതിരെ.
ഏ
മൊത്തത്തിൽ ഞങ്ങളുടെ ടീം ഇപ്പൊ ഭയങ്കര ഉഷാറാണ്. അത് നിങ്ങൾക്ക് സമ്മതിച്ചാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കാരണം കാരണം ആ ആ- ആ- അതാണ് പറഞ്ഞത്.
ഞങ്ങൾ എന്തിനു സമ്മതിക്കണം? ഞങ്ങളോട് ഇക്കൊല്ലം തോറ്റ നിങ്ങൾ നല്ല ടീമാ. നിങ്ങളെ ആലിയാക്ക പറയാണ്, ആലിയാക്ക പെരും തല്ലാണ്. ആലിയാക്ക വലിയ വല്യ ആര് പറഞ്ഞു ആലിയാക്ക അറിഞ്ഞ പറഞ്ഞ പോലെ ആർ സി ബി വരും കളിയാ നിങ്ങളെ പറയുന്ന പോലെ.
ആ ഉം. അല്ല, അ- അത് അത് വെറുതെ തൊള്ളവടായി ഇതല്ല. അവസാനത്തെ അഞ്ച് കളിയിലെ കണക്കുകൾ നിരത്തിയാണ്ടാണ് വാദിക്കണേ. ആദ്യത്തെ കളികൾ മൊത്തം തോറ്റാണ്ട് ആർ സി ബി ആണ് ആദ്യം പുറത്താകുന്ന ടീം എന്ന് എഴുതി വെച്ചു കൊടുത്തുന്ന് ആർ സി ബി ഇന്ന് ക്വാളിഫൈ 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 ചെയ്യാൻ പോവുകയാണ്.
ഏറ്റവും അവസാനം പുറത്താണ് ടീമായി മാറും, അത്ര തന്നെ ക്വാളിഫൈ ചെയ്യണത് ആർ സി.
അതിപ്പോ ഇങ്ങക്ക് നിങ്ങൾ ജയിക്കും എന്നുള്ള ഒരു വിശ്വാസമൊന്നും ഇല്ല നിങ്ങൾക്ക്. അത് വേറെ കാര്യങ്ങൾ. ഇപ്പൊ മഴ പെയ്യും, കളി ഉപേക്ഷിക്കും എന്നുള്ളതല്ലേ.
മഴ പെയ്യണ ഞങ്ങളല്ലല്ലോ ഈ മഴയൊക്കെ തീരുമാനിക്കണത്.
ആ അപ്പൊ നിങ്ങൾക്ക് അതിനെ ആശ്രയിച്ചാണല്ലോ നിൽക്കണേ.
അങ്ങനെ വന്നാൽ നിങ്ങൾ പുറത്താണ്, നിങ്ങൾ കുഴപ്പമില്ലേ?
ഉം ഉം
കാരണം നിങ്ങൾക്ക് ഓൾറെഡി പോയിന്റ് കുറവായതുകൊണ്ടല്ലേ.
ഉം നിങ്ങളാ
അല്ലാതെ ഇപ്പോ ഞങ്ങൾ സ്വിച്ച് ഇടുമ്പോ മഴ പെയ്യുന്നു, ഞങ്ങൾ ഓഫാക്കുമ്പോ മഴ പോകണം, അങ്ങനല്ലല്ലോ.
അതാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് പന്ത്രണ്ട് പതിനാല് പോയിന്റ്, ഞങ്ങൾക്ക് പന്ത്രണ്ട് പോയിന്റും.
ഉം
അപ്പൊ രണ്ട് ടീമും കളിച്ച പതിമൂന്ന് കളി.
ഉം ഉം.
അപ്പൊ നിങ്ങൾ ഞങ്ങള് ബാക്കിലായി പോയി. അതിന് ഞങ്ങൾ എന്ത് കുറ്റം ചെയ്ത്?
അതിന് ഇന്നത്തെ കളിയിൽ ഞങ്ങൾ ജയിക്കണോടുകൂടി, കളി നടക്കുകയാണെങ്കിൽ ഇന്നത്തെ കളിയിൽ ഞങ്ങൾ ജയിക്കണോടുകൂടി ഞങ്ങൾ കേറും. അപ്പൊ പിന്നെ ഇത് ഉം ആയി.
കേറൂല. ജയിച്ചാലും നിങ്ങൾക്ക് ആ പോയിന്റ്, ഞങ്ങൾ തോറ്റാൽ നിങ്ങക്ക് തോറ്റാലും ഞങ്ങൾക്ക് കയറാം, ജയിച്ചാലും ഞങ്ങൾക്ക് കയറാം, മഴ ചെയ്താലും ഞങ്ങൾക്ക് കയറാം.
ഉം ഉം ഉം
ഈ മൂന്ന് സാധ്യതകളാണ് ഞങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് ആകെ ഒറ്റ സാധ്യതയുള്ളൂ, ജയിക്കും വേണം, ആ വലിയ നെറ്റ് റൺ റേറ്റ് മറികടക്കും വേണം.
അതാ പറഞ്ഞത്. അതാണ് അതാണ് അതായത് ഈ ഒര അതാണ് ഈ ഒരൊറ്റ സാധ്യത ഞങ്ങൾക്ക് മതി.
അവിടെയാണ് നിങ്ങൾ നിൽക്കണത്. ആ
കാരണം ഞങ്ങള് ക്വാളിഫൈ ചെയ്യാതെ പുറത്താക്കണതിന്റെ വക്കിലായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നു. ഒരു സാധ്യത മാത്രമായിരുന്നു ഞങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാണ്ടായിന്. ആ ഒരു സാധ്യത നമ്മൾ പിടിച്ചു കയറി പിടിച്ചു കയറി അഞ്ച് കളി തുടർച്ചയായിട്ട് ജയിച്ച് ഇതുവരെ എത്തി.
ഉം.
ആ ഞങ്ങൾക്ക് ഇപ്പൊ നിങ്ങളെ പൊട്ടിച്ചാൽ വലിയ പണിയൊന്നുമില്ല. കളി നടന്നാൽ ആർ സി ബി ജയിക്കും ചെയ്യും, ആർ സി ബി ക്വാളിഫയറിൽ ഉണ്ടാകും ചെയ്യും. അതിൽ നിങ്ങൾ സംശയമൊന്നും വേണ്ട.